ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ രാവിലെ ഒരു യാത്ര പോവുകയാണ്. പോണത് എവിടേക്കല്ല, ഗുരുവായൂർക്കാണ്. അപ്പോൾ ഒൻപത് മണിക്ക് ഇന്ന് നമ്മുടെ ഇവക്കുട്ടിക്ക് ചോറൂണിന് സമയം കേട്ടോ. അപ്പോൾ ഇവക്കുട്ടിയുടെ ചോറൂണാണ്. അപ്പോൾ ആദ്യം ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് നമ്മൾ ഗുരുവായൂർ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ വെച്ചിട്ട് ആദ്യത്തെ ചോറൂണ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ തട്ടകത്തുള്ള അമ്പലങ്ങളിലൊക്കെ കൊടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. ഇവക്കുട്ടി അമ്മയുടെ വീട്ടിലാണ്. അവിടുന്ന് അവർ അച്ഛനും അമ്മയും ഇവക്കുട്ടിയുടെ അമ്മയും അമ്മൂമ്മയും മുത്തച്ഛനും അതുപോലെ തന്നെ മാമയും കൂട്ടിയിട്ട് വരും. ഞങ്ങളിവിടുന്ന് ഞങ്ങളും നിക്കും നിക്കയുടെ അച്ഛനും അമ്മയും ഞാനും എൻ്റെ അമ്മയും കൂട്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതേ കണ്ട ആ പോകുന്ന വണ്ടിയിൽ കൈതോല എന്ന് പറയും, അതായത് നമ്മുടെ പായൊക്കെ നെയ്യുന്നത്, അങ്ങനെ അത് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുന്നംകുളം വഴിക്കാണ് പോകുന്നത്, നമ്മുടെ ഓട്ടുപാറ കുന്നംകുളം വഴിയിട്ടാണ് അങ്ങനെ പോകുന്നത്. അവരവിടുന്ന് തൃശ്ശൂരിൽ നിന്ന് നേരിട്ട് വരിക ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ഗുരുവായൂർ കിഴക്കേ നടക്കൽ ചെന്ന് കാറൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം അവർക്ക് ഫോൺ ചെയ്ത് നമ്മളിവിടെ വെയിറ്റ് ചെയ്യാന്നുള്ള പ്ലാനിലാണ് പറഞ്ഞേക്കണത് കേട്ടോ. അപ്പോൾ കുറച്ച് ദൂരം ഇങ്ങനെ പോകുമ്പോൾ ഞാൻ അങ്ങനെ എടുത്തു. നല്ല രസമാണ് ഇങ്ങനെ കാണുമ്പോൾ, രാവിലത്തെ സമയത്ത് ഇങ്ങനെ മരങ്ങളും അതുപോലെ തന്നെ ഇങ്ങനെ കാണുന്ന സമയത്ത്. അപ്പോൾ അതങ്ങനെ എടുത്തു എന്ന് മാത്രം. പിന്നെ ഇവക്കുട്ടിയുടെ ചോറൂണിന് നമ്മൾ സദ്യ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മാത്രമേ ഉള്ളൂ വെച്ചാലും ഒരു പത്ത് പേർക്ക് സദ്യ. അപ്പോൾ അത് നമ്മുടെ ഇവിടെ എങ്കക്കാട് ശബരി കാറ്ററിംഗ് ആണ് കേട്ടോ. അവരാണ് അങ്ങനെ ചെയ്ത് തരാറുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഏൽപ്പിച്ചേക്കുന്നത്. അപ്പോൾ അത് പത്ത് മണിയൊക്കെ ആകുമ്പോൾ വരുമ്പോൾ നമ്മുടെ വർഗീസേട്ടനും ഷീനയൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ അവരത് വാങ്ങിച്ച് വെച്ചോളും. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ പാർക്കിങ്ങിൻ്റെ അവിടേക്ക് എത്തി. കിഴക്കേ നടക്കിലെ പാർക്കിങ്ങാണിത് കേട്ടോ. അപ്പോൾ അവിടെ വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് ഞാനവിടെ നിന്നതങ്ങനെ താഴെ നിന്നു. അപ്പോൾ ഇങ്ങനെ പല നാട്ടിൽ നിന്നും മലയ്ക്ക് പോകുന്ന ആൾക്കാരുണ്ടല്ലോ, അവരിങ്ങനെ കൊട്ടൊക്കെ കൊട്ടിയിട്ടൊക്കെ അവിടെ പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ കണ്ടപ്പോൾ ഒന്നിങ്ങനെ എടുത്തു എന്ന് മാത്രം. അവിടെ മുല്ലപ്പൂവൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് വാങ്ങിച്ചില്ല. എന്നാലും കടകളിലൊക്കെ അറുപത് രൂപ എത്ര മുഴത്തിന് മുല്ലപ്പൂവിനെ. അതുപോലെ ഗുരുവായൂർ നമ്മൾ എന്ന് ചെന്നാലും ഏത് മാസമായാലും ഏത് ദിവസമായാലും തിരക്ക് തിരക്ക് തന്നെയല്ലേ. നല്ല ബുദ്ധിമുട്ട് തന്നെയാണ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ പ്രായമായവർക്കൊക്കെ. നമുക്കിങ്ങനെ ഈ ഇവിടെ പാർക്ക് ചെയ്തിട്ടൊക്കെ അവരേനെ ഇവിടുന്ന് വലിച്ചു കൊണ്ട് നടക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര, അപ്പോൾ പ്രായമായവർക്ക് ബുദ്ധിമുട്ട് തന്നെയാണ് ഇപ്പോൾ ഗുരുവായൂർ പോയിട്ട് തൊഴാനായിട്ട്. പിന്നെ ക്യൂ നിൽക്കണം പറഞ്ഞു കഴിഞ്ഞാൽ മണിക്കൂറുകളോളം നിൽക്കണം എന്ന് മാത്രമല്ല, ഉള്ളിൽ കിടന്നാലും ഇടയ്ക്കിടയ്ക്കുള്ള പൂജകളൊക്കെ ആകുമ്പോൾ നടയൊക്കെ അടയ്ക്കുമ്പോൾ അപ്പോഴും തൊഴാനൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ഞങ്ങൾ നിൽക്കേണ്ടി വന്നപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ഞാനും ഒരു വീഡിയോ എടുത്തു. ഞാൻ സെറ്റും മുണ്ട എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അപ്പുറത്ത് അമ്മ നിൽക്കുന്നുണ്ട്. പിന്നെ നിക്കിനെ എടുത്തിട്ട് നിക്കിയുടെ അമ്മ ആ കൊട്ട് കേട്ടപ്പോൾ അവൻ കൈ കൊണ്ട് താളം പിടിക്കുക. അപ്പോൾ നിക്കിയുടെ അമ്മ അങ്ങോട്ട് കൊണ്ടുപോയി. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കിഴക്കേ നടക്കിലേക്ക് നടന്ന് വന്നു. അവിടുന്ന് മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചു. അപ്പോൾ നട കിഴക്കേ നടക്കിൽ അന്ന് സമർപ്പണം നടക്കുന്നത് സമയത്ത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അതൊക്കെ അങ്ങനെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല തിരക്ക് തന്നെയാണ്. സ്വാമിമാരുടെ തിരക്കുണ്ട്, സാധാരണ തൊഴുന്ന ആൾക്കാരുടെ തിരക്കുണ്ട്. ഇന്ന് സ്കൂളില്ലല്ലോ, മന്നൻ ജയന്തി ആയ കാരണം അതുകൊണ്ടാണ്. പിന്നെ വ്യാഴാഴ്ചയല്ലേ.
എന്തായാലും അത് ഞാൻ പറഞ്ഞു, സ്കൂളുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല പ്രശ്നം. ഗുരുവായൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരക്കൊഴിഞ്ഞ നേരം കാണുന്നില്ല. എന്നാലും അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു സമാധാനം അല്ലേ, മനസ്സിനൊരു ശാന്തിയും സമാധാനം എന്ന് പറഞ്ഞാൽ എത്രമാത്രം അവിടുത്തെ വിശേഷങ്ങൾ കണ്ടാലും നമുക്ക് കാര്യമില്ല. അപ്പോൾ അമ്മയ്ക്ക് ഷുഗറൊക്കെ ഉള്ളതല്ലേ, ശരി അവരെത്തിയിട്ടില്ല എന്ന് പറഞ്ഞു വിളിച്ചപ്പോൾ. അന്ന് അവർ വരണേക്കെ മുന്നേ അമ്മയ്ക്കൊരു ചായയൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ വെച്ചിട്ട് നിന്നാ. പിന്നെ നിക്കും ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. അപ്പം നിക്കിക്കും ഒരു ഇഡ്ഡലി മേടിച്ചിട്ട് അവൻ കുറച്ചേ കഴിച്ചുള്ളൂ, കഴിക്കാൻ ഭയങ്കര മടിയല്ലേ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെയും കുറച്ച് നേരമൊക്കെ അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ കിഴക്കേ നടക്കിൽ അവിടെ കാര്യസിദ്ധി ഗണപതി എന്ന് പറഞ്ഞിട്ടൊരു ഗണപതി ക്ഷേത്രം ഉണ്ടല്ലോ. ആദ്യമൊന്നും എനിക്ക് അറിയില്ലല്ലോ, ആദ്യത്തെ കുറേ കാലങ്ങൾക്ക് മുന്നേ കേട്ടോ. പിന്നീടാണ് ഞാൻ അവിടെയൊക്കെ പോയി തൊഴാനൊക്കെ തുടങ്ങിയത് കേട്ടോ. അപ്പം ഞാൻ ഗുരുവായൂർ തൊഴുത് കഴിഞ്ഞാൽ അവിടെയും തൊഴും. അപ്പം ഇന്നിപ്പോൾ ഉള്ളിലേക്ക് കിടക്കണേക്കാൾ മുന്നേ എന്നാൽ ശരി ഗണപതിനെ തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ പോയിട്ട് തൊഴുകയൊക്കെ ചെയ്തു. അങ്ങനെ അങ്ങോട്ട് ഗണപതി ക്ഷേത്രത്തിൻ്റെ അവിടേക്ക് പോണ സമയത്ത് അവിടെ കുട്ടികൾ ഡാൻസിനൊക്കെ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് വെറുതെ അവരുടെ ആ ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ കാണുന്നില്ല, എന്നാലും വേണ്ടിയിട്ടൊന്ന് ഫോട്ടോ കൊടുത്തു കേട്ടോ. ഒരു രസം തന്നെയല്ലേ അതൊക്കെ. അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ ഫോട്ടോ എടുത്ത് കുട്ടികളെന്നെയൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം മേൽപ്പത്തൂർ ഓഡിറ്റോറിയം അവിടെ അവിടെയൊക്കെ കണ്ടതിന് ശേഷം നമ്മുടെ ഗണപതി ക്ഷേത്രത്തിലേക്ക് കടന്നു. അവിടെ ചെന്നപ്പോൾ അവിടെയൊക്കെ തൊഴുത് കഴിഞ്ഞിട്ട് അവിടെ മ്യൂസിയം ഉണ്ടല്ലോ. ഞാൻ ഇതിന് മുൻപൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവിടെ മ്യൂസിയം ഉണ്ടെന്ന്. അപ്പോൾ ഇതുവരെ അവിടെ കയറിയിട്ടില്ല. എന്തായാലും ഇവർ വന്നിട്ടില്ല, നമുക്ക് സമയമുണ്ട്, എന്നാൽ ശരി കയറി കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ കയറി കാണുമ്പോൾ അത് കാണേണ്ടത് തന്നെ, കുറച്ചേ ഉള്ളൂ വെച്ചാലും കാണേണ്ടത് തന്നെയാണ് കേട്ടോ മ്യൂസിയത്തിൽ. നമ്മൾ ഗുരുവായൂർ കേശവൻ്റെ പല്ല്, അതുപോലെ തന്നെ കൃഷ്ണനാട്ടത്തിൻ്റെ വിവിധ ഒരു കൃഷ്ണനാട്ടത്തിന് ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ അതെല്ലാം ഉണ്ട്. അതുപോലെ
ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഒരു രൂപരേഖ, അതുപോലെ നെൽ നെൽമണികളുണ്ടല്ലോ, നെൽമണികളെ കൊണ്ടൊരു വിളക്ക്, പിന്നെ കാണേണ്ട കാര്യങ്ങളുണ്ട് കേട്ടോ. കുറച്ചേ ഉള്ളൂ വെച്ചാലും അത് കാണേണ്ട കാര്യങ്ങൾ തന്നെയാണ്. രണ്ട് റൂം പോലെ ഇങ്ങനെ ഹാള് പോലെയാണ്, അതിൽ കായ് കാണുകയാണ്. അപ്പോൾ അതൊരു രസം. അങ്ങനെയൊക്കെ ഒരു കാണുമ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ പോകുമ്പോൾ തന്നെയല്ലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുക, കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടോളൂ ഉണ്ട് കേട്ടോ.
അവിടെ ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ എടുത്തിട്ട് കാണിച്ചു തന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇവക്കുട്ടറ അമ്മ വിളിച്ചു കേട്ടോ, ഞങ്ങളിവിടെ എത്തി പാർക്കിങ്ങിൽ എത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ ശരി ഞങ്ങൾ ഭഗവ ഭഗവതി ക്ഷേത്രത്തിൻ്റെ അവിടെ നിൽക്കാം, ഫോണും ചെരുപ്പൊക്കെ നമ്മൾ ക്ലോക്ക് റൂമിൽ കൊടുത്തിട്ട് അവിടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ എന്നിട്ട് നിന്നു, അവരവിടേക്ക് വന്നു. അങ്ങനെ ഞങ്ങൾ ക്യൂവിൽ നിന്നിട്ട് നമ്മൾ നേരെ പോയി ചോറൊക്കെ കൊടുത്തു. ചോറ് കൊടുത്തതിന് ശേഷം ഇവക്കുട്ടിക്കും അമ്മയ്ക്കും ഗുരുവായൂരപ്പനെ പോയി കാണാനുള്ളൊരു ഇതുണ്ടല്ലോ, അങ്ങനെ കൂട്ടത്തിൽ ഒരാളെയും കൂടി വിടും. അപ്പോൾ അത് എന്നോട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി. അങ്ങനെ കൺകുളിർക്കെ നമ്മുടെ ഗുരുവായൂരപ്പനെന്ന് കണ്ടു കേട്ടോ ഞാൻ. അതൊരു സമാധാനമുണ്ട് എനിക്ക്. അതിന് ശേഷം ഞങ്ങൾ പുറത്ത് വന്നു. തുലാഭാരം വെണ്ണ കൊണ്ട് തുലാഭാരമൊക്കെ നടത്തിയതിന് ശേഷം നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു ഇവിടെ വടക്കാഞ്ചേരിക്ക് വന്നു. വന്ന് നമ്മൾ സദ്യക്കൊണ്ട് അവരിതേ പോയി. അങ്ങനെ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.